ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡബ്സിയുടെ ശബ്ദം വേണ്ട, പകരം കെ ജി എഫ് ഗായകനെ കൊണ്ട് പാടിപ്പിച്ചു, പുതിയ വെർഷൻ പുറത്തുവിട്ടു. സംഭവം എന്താണെന്ന് മനസ്സിലായ? നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ പുതിയ മൂവിയായ മാക്രോ, അതിനകത്തെ ഒരു സോങ് റിലീസായിട്ടുണ്ടായിരുന്നു ഗൈസ്. ഈ സോങ് ഡാബ്സിയാണ് പാടിയത്. അതുപോലെ രവി ബസ്രൂറൊക്കെയാണ് ഇത് കമ്പോസ് ഒക്കെ ചെയ്തേക്കുന്നത്. പുള്ളി അറിയാമല്ലോ, കെ ജി എഫിന്റെ ഒക്കെ ആളാണ്. ഈ ഒരു സോങ് പുറത്തിറങ്ങണം തൊട്ട് നല്ല കട്ട നെഗറ്റീവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാക്രോയുടെ ടീസറും അതുപോലെ തന്നെ പോസ്റ്ററും ഒക്കെ ഇറങ്ങിയ സമയത്ത് അത്രയും ഹൈപ്പ് നിൽക്കുന്ന ഒരു പടമാണ്. ഭയങ്കര വയലൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പടം ഇറങ്ങുന്നത്. എനിക്കൊന്ന് ഡിസംബറിലാണ് തോന്നുന്നത് ഈ പടം റിലീസാവുന്നത്. അപ്പോൾ അത്രയും ഹൈപ്പ് നിൽക്കുന്ന ഒരു പടം ഇപ്പൊ ഇങ്ങനൊരു സോങ് കൂടെ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് കട്ട നെഗറ്റീവ്. നമുക്കെന്തായാലും ഈ ഒരു പാട്ടിന്റെ കുറച്ച് ഭാഗം ഒന്ന് കേട്ടു നോക്കാം. ഒരുപാട് വെക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. സോ ഇതാണ് ഗൈസ് സോങ്. എന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരു വോക്കൽ ബേസിക്കലി എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല. ഉള്ള കാര്യം പറയാമല്ലോ, ഒരുമാതിരി എന്റെ സ്കോർ അങ്ങോട്ടും Dabzee ഇങ്ങോട്ടും എന്നുള്ള ലെവലിലാണ് പാട്ട്. സീരിയസ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നല്ല ബോറായിട്ടുണ്ട്. ഈ Dabzee എന്ന് പറയുന്ന ഗായകന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഒരു പർട്ടിക്കുലർ ജോണറിലുള്ള കുറച്ച് സോങ്സ് ഉണ്ട്, അത് അങ്ങേര് കിഡിലമായിട്ട് പാടും, അതിനകത്ത് ഒരു സംശയമില്ല. പക്ഷേ അങ്ങേർക്ക് എല്ലാ പാട്ടും ഒന്നും പാടാൻ പറ്റത്തില്ല. അതിന് വേറെ എക്സാമ്പിൾ ഞാൻ പിന്നെ കാണിച്ചു തരാം. നമ്മുടെ യേശുദാസും എം ജി അണ്ണനും പാടിയ പോലുള്ള പാട്ടൊന്നും പുള്ളിക്ക് പറ്റത്തില്ല, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. പുള്ളിയുടെ ഒരു പർട്ടിക്കുലർ ജോണർ സാധനമുണ്ട്, അതേ പറ്റത്തുള്ളൂ. എന്തായാലും ഈ ഒരു സോങ്ങിന്റെ അടി വന്ന കുറെ കമന്റ്സ് ഉണ്ട്, കമന്റ്സ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. K G F Malayalam version പാടിയ ആളായിരുന്നെങ്കിൽ തീയായേനെ, പഴയ പൂപ്പൽ പിടിച്ച കാസറ്റ് ഇട്ട് കേൾക്കുന്ന പോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ? എനിക്കൊരുമാതിരി പരമരപ്പൊക്കെ ഫീൽ ചെയ്തത്. അല്ലെ, കങ്കുവൊക്കെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് തിയേറ്റർ നമുക്ക് അരോചകമായിട്ട് ഫീൽ ചെയ്യത്തില്ലേ, ആ ഒരു രീതി എനിക്കും ഫീൽ ചെയ്തുള്ള കാര്യം പറയാലോ. അത്യാവശ്യം നല്ല ടീസർ ആൻഡ് പോസ്റ്റർ ഇറക്കി പ്രേക്ഷകരുടെ ഇടയിൽ മികച്ച ഹൈപ്പ് ഉണ്ടായിരുന്നു. മാക്രോ പടത്തി ഛേ Marco പടത്തിന്റെ ഒറ്റ പാട്ട് കൊണ്ട് കോമഡിയാക്കി മാറ്റി. തൊള്ളായിരത്തി ആറ് ലൈക്കാണ് ആ ഒരു കമന്റിന് കിട്ടിയേക്കുന്നത്. ഡബ്സിയുടെ വോയിസ് എ ഐ ജനറേറ്റഡ് പോലെയുണ്ട്. എ ഐ ജനറേറ്റ് എനിക്കൊന്ന് ഇതിനേക്കാളും നല്ല രീതിയിൽ പാടുമെന്ന് തോന്നുന്നു. ഒരു world class B G M ആയിരുന്നു, നശിപ്പിച്ചു. സോ ഇങ്ങനെയുള്ള കുറേ കമന്റ്സ് ഇതിന്റെ അടി വരുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ കമൻറ്റ് കെ ജി എഫിൽ പുള്ളിയെ കൊണ്ട് പാടിപ്പിക്കും എന്നുള്ളതാണ്. ഈ പാട്ടിറങ്ങി എന്തായാലും വൺ പോയിന്റ് സിക്സ് മില്യൺ ആൾക്കാർ കണ്ടടേ. ഒരു വൺ ഡേ ആണ് ട്രെൻഡിങ് നമ്പർ വണ്ണിലാണ് ഈ സാധനം കിടക്കുന്നത്. അപ്പോൾ ഇത്രയും ഹേറ്റ് വന്നു, ആൾക്കാരുടെ കുറേ റെക്കമെൻഡേഷൻ വന്നു, ഇന്നാളെ കൊണ്ട് പാടിപ്പിക്കുക എന്നുള്ള രീതിയിൽ റെക്കമെൻഡേഷൻ വന്നു. അപ്പോൾ ഈ ടീം ചെയ്തെന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഡേ തന്നെ ഈ പറഞ്ഞ സന്തോഷ് വെങ്കി എന്ന് പറയുന്ന കെ ജി എഫിലേക്ക് പാട്ട് പാടിയ ഫെയിം ആ പുള്ളിയെ കൊണ്ട് പാടിപ്പിച്ച ഒരു വെർഷനും കൂടെ ഇവർ പുറത്തു വിട്ടിട്ടുണ്ട്. Unni Mukundan അവരുടെ പേജിൽ ഒരു കുറിപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: പ്രിയ പ്രേക്ഷകരെ, Marcoയുടെ ആദ്യ സിംഗിൾ ബ്ലഡ്, ബ്ലഡ് എന്നാണ് ആ സോങ്ങിന്റെ പേര്, പുറത്തിറങ്ങിയതിനെ തുടർന്ന് നിങ്ങൾ നൽകുന്ന അഭിപ്രായവും നിരൂപണങ്ങളും എല്ലാം ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. സിനിമ ഇറങ്ങുമ്പോഴും ഇതുപോലുള്ള പല നിരൂപണങ്ങളും വരും, അന്നേരവും അതും ഹൃദയപൂർവ്വം തന്നെ സ്വീകരിക്കണം എന്നേ ഞാനും പറയുന്നുള്ളൂ. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും മികച്ചതൊരുക്കാനുള്ള അവസരമായി കണക്കാക്കുന്നു. വളരെ നല്ല കാര്യം. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അവരുടെ സങ്കല്പങ്ങൾക്ക് അനുസരിച്ചുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിൽ ഞങ്ങൾ പ്രതിബദ്ധരാണ്. നിങ്ങൾ ഇത്രയും പോസിറ്റീവായിട്ടൊക്കെ പറയുമ്പോൾ സിനിമ ഇറങ്ങുമ്പോഴും എനിക്കിത് തന്നെ പറയാനുള്ളൂ. നെഗറ്റീവ് വന്നാലും അതിന്റെ സ്പോർട്സ് സ്പിരിറ്റിൽ എടുത്തേക്കണം കേട്ടല്ലോ. നിങ്ങളുടെ അഭിപ്രായം മാനിച്ച് K G F fame Santhosh വെങ്കിയുടെ voice ഉൾപ്പെടുത്തുന്ന ഉൾക്കൊള്ളിക്കുന്ന ബ്ലഡിന്റെ പുതിയ പതിപ്പ് ഉടൻ പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു മാർക്കോന്റെ ടീം ഈ ഒരു കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അങ്ങനെ സന്തോഷ് വെങ്കിന്റെ ഒരു വെർഷനും കൂടെ പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ആണായി പിറന്നോനേ ദൈവം പാതി സാത്താനേ വിരട്ടുന്നേ നിന്നെ കണ്ടാലേ.
സോ ആദ്യത്തെ ആ ഒരു പാട്ടിനേക്കാളും ഫാർ ഫാർ ബെറ്റർ ആണ് സെക്കൻഡ് സെക്കൻഡ് വെർഷൻ. സീരിയസ്ലി എനിക്ക് പേഴ്സണലി രണ്ടാമത്തെ വെർഷനാണ് ഇഷ്ടപ്പെട്ടത്. അന്നേരം നമുക്ക് ഇതിൻ്റെ അടിയിൽ വന്ന കമൻസ് കൂടെ നമുക്ക് നോക്കാം. ആൾക്കാർക്ക് ഈ ഒരു വെർഷൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. പൊതുജനങ്ങളുടെ അഭിപ്രായം ശ്രദ്ധിച്ച മാർക്കോ കയ്യടി അർഹിക്കുന്നു. വോക്കൽ മാറിയപ്പോൾ വേറെ ലെവൽ സാധനമായി. രണ്ടായിരത്തി എഴുന്നൂറ് പേരാണ് ലൈക്ക് ചെയ്തേക്കുന്നത്. കെ ജി എഫിലെ ധീരെ ധീരെ സുൽത്താൻ പാടിയ ആളെ കൊണ്ട് പാടിപ്പിച്ച മാർക്കോ ടീം പൊളി. എൻ്റെ മോനെ, ഒരു പാട്ടിൽ സിംഗറിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ. നാലായിരത്തി എണ്ണൂറ് പേരാണ് ആ ഒരു പർട്ടിക്കുലർ കമൻറ്റ് ലൈക്ക് ചെയ്തേക്കുന്നത്. ഇപ്പോൾ വേറെ ലെവൽ ഡാബ്സി സന്തോഷ് വർക്കി ഛേ സന്തോഷ് വെങ്കി ഇങ്ങനെ. ഇക്കാലത്ത് ക്രിറ്റിസിസം തീരെ ദഹിക്കാത്ത ഫിലിം ഫീൽഡിൽ ഉള്ളവർക്ക് മാർക്കോ ടീം നല്ലൊരു മാതൃകയാണ്. വെൽഡൺ. സീരിയസ്ലി ഇത്രയും നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോൾ തന്നെ ആളുകളുടെ ആ ഒരു അഭിപ്രായം മാനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ഒരു വെർഷൻ, ഈ പറയുന്ന സന്തോഷ് വെങ്കിൻ്റെ ആ ഒരു വെർഷൻ പുറത്തിറക്കാൻ കാണിച്ച മാർക്കോ ടീം അത് കൊള്ളാം, നൈസാണ്. മേ ബി ചിലപ്പോൾ ഇവർ രണ്ടുപേരെ കൊണ്ട് പാടിപ്പിച്ചിട്ടുണ്ടാവും. കാര്യം പല പല ലാംഗ്വേജസിൽ ഇറങ്ങുന്നതല്ലേ, അതായത് രണ്ടുപേരെ കൊണ്ട് പാടിപ്പിച്ച് പാടിപ്പിച്ചിട്ടുണ്ടാവും. അന്നേരം അങ്ങനെ ഒരു നെഗറ്റീവ് വന്നപ്പോഴത്തേക്ക് എന്തെങ്കിലും പിന്നെ ഇതൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കെന്ന് പറഞ്ഞ് റിലീസ് ചെയ്തതാണോ എന്നും സംശയമില്ലാതില്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഡാബ്സിൻ്റെ വെർഷനും അതുപോലെ തന്നെ സന്തോഷ് വെങ്കിൻ്റെ വെർഷനും ഇപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഡാബ്സിയുടെ വെർഷൻ അവർ റിമൂവ് ആക്കിയിട്ടില്ല. പക്ഷേ ഈ ഒരു സാധനം ചെറിയൊരു ട്രോളായി മാറിയപ്പോൾ തന്നെ പാട്ട് കുറേ ആൾക്കാർ ശ്രദ്ധിച്ചു. ഇപ്പോൾ ഒരു ന്യൂസ് വാല്യൂ അതിനുണ്ടായി, കൂടുതൽ പ്രൊമോഷൻ സിനിമയ്ക്ക് കിട്ടി. അതാണ് വേറൊരു യാഥാർത്ഥ്യം. ചുരുക്കം പറഞ്ഞ രണ്ട് പാട്ടും യൂട്യൂബിൽ കിടപ്പുണ്ട്. First one trending number one ആ ഡബ്സി പാടിയത്, ഈ സന്തോഷ് വെങ്കി പാടിയത് ട്രെൻഡിങ് നമ്പർ ത്രീയിലും കിടപ്പുണ്ട്. സോ മ്യൂസിക് സെക്ഷനിൽ രണ്ട് ഒരു സിനിമയിൽ രണ്ട് പാട്ട് ഛേ രണ്ട് പാട്ട് ട്രെൻഡിങ്ങും കിടക്കുകയാണ്. ഈ പാട്ട് ഒരു മാതിരി അലറിക്കാറിയാണ് ഈ പാടുന്നത്. ഈ ഡാബ്സി എന്ന് പറയാൻ അലറാൻ മിടുക്കലാണല്ലോ. മൊത്തത്തിൽ പുള്ളിക്ക് അലറൽ കാരണം ട്രോള് മേടിച്ചു കൂട്ടിയൊരു വ്യക്തിയാണ് ഡബ്സി എന്ന് പറയുന്നത്. അപ്പം ഈ സിനിമ ഈ പാട്ടിനകത്തും കുറേ അലറലുകളൊക്കെ ഉണ്ട്. അതൊക്കെ പുള്ളി പാടിയപ്പോഴത്തേക്ക് ഭയങ്കര അരോചകമായിട്ടായിരിക്കും ആൾക്കാർക്ക് തോന്നിയത്. എനിക്കങ്ങനെയാണ് തോന്നിയത്, മേ ബി അതുകൊണ്ടായിരിക്കാം. പക്ഷേ സന്തോഷ് വെങ്കിയുടെ വെർഷൻ ഫാർ ഫാർ ബെറ്റർ ആണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഓക്കെ, ഇനി കം ടു ഡാബ്സി. ഈ ഡാബ്സി എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് ആയിട്ട് മാറിയിട്ടുണ്ട്. സീരിയസ്ലി ഇപ്പം എത്ര വലിയ കൊമേഴ്ഷ്യൽ മൂവീസ് ഇറങ്ങിയാണെങ്കിലും അതിനകത്ത് ഡാബ്സിയുടെ ഒരു സോങ് കമ്പൽസറി ആണ്. അല്ല ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായി മാറി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു ബ്രാൻഡായി മാറിയിട്ടുണ്ട് ഡാബ്സി. സോ അന്നേരം പുള്ളിയുടെ ആ ഒരു ജോണറിൽ ഏതെങ്കിലും ഒരു പാട്ട് മിക്കവാറും സിനിമയ്ക്കകത്ത് എല്ലാത്തിനും അത് ഉണ്ടാവും. പുള്ളിയുടെ പല മലയാളം പാട്ടും ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഹിറ്റായി മാറിയിട്ടുണ്ട്. എം ജി അണ്ണനും യേശുദാസിൻ്റെയൊക്കെ പാട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമായിരുന്നു കടന്ന് ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ റീലിൻ്റെയൊക്കെ ഒരു കൾച്ചർ വന്നപ്പോഴത്തേക്ക് ഇവരുടെ ഈ ഡബ്സിൻ്റെയൊക്കെ പാട്ട് പാട്ടിനേക്കാൾ കൂടുതൽ അതിനകത്തൊരു മ്യൂസിക്കിനും അതിൻ്റെ ബി ജി എമ്മിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമയമായപ്പോഴത്തേക്ക് ഇത് ഓൾ ഇന്ത്യ തലത്തിൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇല്ലുമിനാറ്റിയൊക്കെ ഭയങ്കര ഓൾ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ അത് ക്ലിക്കായ സോങ്സ് ആണ്. അപ്പം അന്നേരം നമ്മുടെ അന്നക്കാലത്തെ സിംഗേഴ്സിന് പറ്റാത്ത പല കാര്യങ്ങളും ഇവരെ പോലുള്ള സിംഗേഴ്സ് നേടിയെടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊരിക്കലും അവരുമായിട്ട് ഇവരെ കമ്പയർ ചെയ്യാനും പറ്റത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഡബ്സി വന്നിട്ട് നമ്മുടെ മായാനദിയിലൊരു പാട്ട് പാടുന്ന ഒരു വീഡിയോ, എൻ്റെ പൊന്നടാവേ, കണ്ടെൻ്റെ കിളി പറന്ന്.
മിഴിയിലേക്ക് തുണി തുഴഞ്ഞേ പോയി നമ്മൾ മഴയറിഞ്ഞിരവറിഞ്ഞില്ലരമറിഞ്ഞോ നമ്മൾ മായാനദി മായാ.
ഓക്കെ, പുള്ളി പുള്ളിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പാട്ട് പാടിയിട്ടുണ്ട്. ഭയങ്കര മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം നമ്മളെക്കാളും നല്ല രീതിയിൽ പുള്ളി പാടുന്നുണ്ട്. ബട്ട് ആ ഒരു പാട്ടിൻ്റെ ഒരു സോളുണ്ട്, അത് ഒരിക്കലും ഡബ്സി എന്ന് പറയുന്നൊരു ഗായകന് തരാൻ പറ്റത്തില്ല. ഈ പർട്ടിക്കുലർ പാട്ട് മായാനദിയിൽ ഈ പാട്ട് പാടിയത് ഷഹബാസ് അമനാണ്. ഡബ്സിക്ക് ഒരിക്കലും ഷഹബാസ് അമൻ്റെ ആ ഒരു ഫീലിൽ പാടാൻ പറ്റില്ല. പക്ഷെ നേരെ തിരിച്ചും അങ്ങനെയാണ്, ഡബ്സിയുടെ പാട്ട് ഒരിക്കലും ഷഹബാസ് അമനും പാടാൻ പറ്റത്തില്ല. അതാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ അടി വന്ന കമൻസ് നിങ്ങളൊന്ന് കാണണം ഗൈസ്. തബലിസ്റ്റ് ആ പാ വായിക്കാൻ പറ്റുന്നില്ല. അടിപൊളിയെന്ന് പറഞ്ഞു, ഇല്ലേൽ തന്തവൈബാകും ന്യൂജൻ. സത്യമാണ്. ചിലപ്പം ഈ വീഡിയോയുടെ അടിയിലും എനിക്ക് ഡാബ്സിയെ കുറ്റം പറയുമെന്നും പറയാൻ നല്ല രീതിയിൽ തെറിവിളി കേൾക്കാൻ ചാൻസ് ഉണ്ട്. സത്യം പറയാലോ മുത്തേ, ഇതിലും നന്നായി ഞാൻ പാടും. തബലിസ്റ്റ് എന്തേലും കാണിക്കും. അൻ്റെ ചാത്തൻ പാട്ട് പോലെയല്ല ഇതൊക്കെ, പാടണമെങ്കിൽ സംഗീതം പഠിക്കണം, ഓനുണ്ടാക്കാൻ വന്നിരിക്കുന്നു. എല്ലാവർക്കുമുള്ള സംശയമായിരുന്നു ഇത്തരം പാട്ടുകൾ പാടാൻ കഴിയുമോ എന്ന്. ഇല്ല എന്ന് നീ തെളിയിച്ചു. തബലിസ്റ്റ് എൻ്റെ തബല പോയാലും വേണ്ടിയില്ല, അടുത്ത് എൻ്റെ തലയിൽ അടിച്ചാലോ. Successfully killed. സത്യം, മായാനദിയാവും കൊന്ന് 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 കാട്ടവരാതമായി പോയി. തബലിസ്റ്റ് മായാനദി പോയാ മതി. ഓക്കെ, ഇങ്ങനെയുള്ള കമൻസ് ആണ് മൊത്തം ഈ ഒരു പാട്ടിൻ്റെ അടി വന്നത്. സോഷ്യൽ മീഡിയ അറിയാലോ, എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ കൊന്ന് കൊല വിളിക്കും. അതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്നാണെങ്കിലും ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും. അതിനകത്ത് ഡബ്സിന്നോ യേശുദാസെന്നോ മോഹൻലാലെന്നോ ഒന്നുമില്ല, ആരെ കിട്ടിയാലും അവർ വധിക്കും. അപ്പം ഡബ്സിയെ വധിക്കാൻ കിട്ടിയൊരു അവസരമായിരുന്നു. അവന്മാർ നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്തു. ദൈവത്തെ ഓർത്ത് എൻ്റെ പൊന്ന് ഡബ്സി ഈ മാതിരി പാട്ടൊന്നും പാടാതിരിക്കും. സീരിയസ്ലി, അറിയാവുന്ന കുറേ നിങ്ങൾ ചെയ്തു വെച്ചേക്കുന്ന കുറേ കിടിലം സാധനംസ് ഉണ്ട്, അത് മതി. പിന്നെ സ്റ്റേജ് ഷോയിൽ പോയി കിടന്ന് അലറുന്നതിൻ്റെ ഒരു കോമഡിയും കൂടെ വരുന്നുണ്ട് മൊത്തത്തിൽ. ഇയാൾ സ്റ്റേജ് ഷോയിൽ പോയി കിടന്ന് അലറലക്കലാണെന്ന് വിചാരിച്ചിട്ട് ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്, അലറണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഗൈസ്, ഇതാണ് സംഭവം. എന്താണ് ഡബ്സീൻ്റെ സോങ്ങിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പം ശരിയെങ്കിൽ. ബൈ.